നമസ്കാരം. 121 പേരുടെ മരണത്തിന് ഇടയാക്കിയ ഹാഥ്റസ് ദുരന്തത്തിന് പിന്നിൽ 16 പേരോളം അടങ്ങുന്ന സാമൂഹ്യ വിരുദ്ധരാണെന്ന് ഭോലെ ബാബയുടെ അഭിഭാഷകൻ A.P. Singh വ്യക്തമാക്കി. ഭോലെ ബാബയുടെ പ്രസംഗം കഴിഞ്ഞ് മടങ്ങുകയായിരുന്ന ആൾക്കൂട്ടത്തിനിടയിൽ ഇവർ വിഷം തളിച്ച ശേഷം സംഭവ സ്ഥലത്ത് നിന്ന് രക്ഷപ്പെട്ടതാണെന്ന് A.P. Singh ആരോപിച്ചു. എല്ലാം ആസൂത്രിതമാണെന്നും CCTV ദൃശ്യങ്ങൾ പരിശോധിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഹൃദയഭേദകമായ സംഭവമാണ് ഉണ്ടായത്. 15-16 പേർ ഉൾപ്പെട്ട ഗൂഢാലോചന ഇതിന് പുറകിൽ ഉണ്ടായിട്ടുണ്ട്. ആവശ്യമായ അനുമതികളോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. സംശയാസ്പദമായി ചില കാറുകൾ സംഭവസ്ഥലത്ത് കണ്ടതായും അഭിഭാഷകൻ പറഞ്ഞു. കാറിലുണ്ടായിരുന്ന ചിലർ ആൾക്കൂട്ടത്തിനിടയിൽ വിഷം തളിച്ച ശേഷം കടന്നുകളയുകയായിരുന്നു. വിഷബാധയേറ്റാണ് നിരവധി സ്ത്രീകളടക്കം ശ്വാസം കിട്ടാതെ വീണത്. സംഭവത്തിൽ പോലീസ് അന്വേഷണം നടക്കുകയാണ്. CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചാൽ കാറുകൾ കണ്ടെത്താനാകും. എല്ലാം ആസൂത്രിതമാണെന്നും A.P. Singh പറയുന്നു. എന്നാൽ സംഭവം നടന്ന ദിവസങ്ങൾക്ക് ശേഷം പ്രതികരണവുമായി വിവാദ ആൾ ദൈവം bolebaba രംഗത്ത് വന്നിരുന്നു. ദുരന്തത്തിൽ അതീവ ദുഃഖിതനാണെന്നും ഈ വേദന താങ്ങാനുള്ള കരുത്ത് ദൈവം നമുക്ക് നൽകട്ടെയെന്നും അദ്ദേഹം വാർത്താ ഏജൻസിയായ ANIയോട് പ്രതികരിക്കുന്ന വീഡിയോ പുറത്തുവന്നു. സർക്കാരിലും ഭരണത്തിലും വിശ്വസിക്കുക. ദുരന്തത്തിന് കാരണക്കാരായ ആരെയും വെറുതെ വിടില്ല എന്നെനിക്ക് ഉറപ്പുണ്ട്. മരിച്ചവരുടെ കുടുംബത്തോടൊപ്പം നിൽക്കാനും പരിക്കേറ്റവരെ ജീവിതകാലം മുഴുവൻ സഹായിക്കാനും കമ്മിറ്റി അംഗങ്ങളോട് അഭിഭാഷകൻ മുഖേന അഭ്യർത്ഥിച്ചിട്ടുണ്ടെന്നും bolebaba പറഞ്ഞു. പ്രാർത്ഥനാ സമ്മേളനത്തിന് ശേഷം ഭോലെ ബാബയെ കാണാൻ ആളുകൾ തിക്കിത്തിരക്കിയതും ബാബയുടെ കാൽപാദത്തിന് അടിയിൽ നിന്ന് മണ്ണ് ശേഖരിക്കാൻ ശ്രമിച്ചതുമാണ് ദുരന്തത്തിലേക്ക് നയിച്ചത്. സംഭവത്തിൽ മുഖ്യപ്രതിയായ ദേവ്പ്രകാശ് മധുക്കർ നേരത്തെ ഡൽഹി പോലീസിന് മുന്നിൽ കീഴടങ്ങിയിരുന്നു. ഇയാളെ ഉത്തർപ്രദേശ് പോലീസ് പിന്നീട് കസ്റ്റഡിയിലെടുത്തു. അതേസമയം പോലീസ് രജിസ്റ്റർ ചെയ്ത FIRൽ ബാബയുടെ പേര് ഉൾപ്പെടുത്തിയിരുന്നില്ല. സംഭവത്തിൽ ജുഡീഷ്യൽ അന്വേഷണത്തിന് UP സർക്കാർ ഉത്തരവിട്ടിട്ടുണ്ട്. അതിനിടെ bolebaba ലൈംഗിക അതിക്രമ കേസിലും പ്രതിയായിരുന്നു എന്ന റിപ്പോർട്ടുകളും പുറത്തുവന്നു. ഉത്തർപ്രദേശിലെ വിവിധയിടങ്ങളിലും രാജസ്ഥാനിലും bolebaba എന്ന സൂരജ് പാലിനെതിരെ കേസുകളുണ്ട് എന്നാണ് ചില ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. നേരത്തെ ഉത്തർപ്രദേശ് പോലീസിലായിരുന്നു ഇയാളുടെ ജോലി. UP പോലീസിന്റെ പ്രാദേശിക ഇന്റലിജൻസ് യൂണിറ്റിൽ 18 വർഷത്തോളം ജോലി ചെയ്ത ശേഷം 1990-ലാണ് ഇയാൾ സ്വയം വിരമിച്ചത്. ഇതിന് പിന്നാലെ ആൾദൈവമായി പ്രശസ്തി നേടി. ഉത്തർപ്രദേശിലെ കസ്ഗഞ്ച്, ഏട്ട, ബ്രാജ് മേഖലകളിൽ ഇയാൾക്ക് നിരവധി അനുയായികളുണ്ട്. ദരിദ്ര മധ്യവർഗ കുടുംബങ്ങളിൽപ്പെട്ടവരായിരുന്നു ഭോലെ ബാബയുടെ അനുയായികളിൽ ഭൂരിഭാഗം പേരും. ജൂലൈ 2-ന് സംഭവിച്ചതിൽ ദുഃഖമുണ്ടെന്നും ഈ വേദന താങ്ങാനുള്ള ശക്തി ദൈവം നൽകട്ടെ, ദയവായി സർക്കാരിലും ഭരണത്തിലും വിശ്വസിക്കുക, അവിടെ പ്രശ്നമുണ്ടാക്കിയത് ആരാണെങ്കിലും അവരെ വെറുതെ വിടില്ല എന്ന വിശ്വാസമുണ്ട്. എൻ്റെ അഭിഭാഷകൻ A.P. Singh മുഖേന മരിച്ചവരുടെയും പരിക്കേറ്റവരുടെയും കുടുംബാംഗങ്ങളെ ജീവിതകാലം മുഴുവൻ സഹായിക്കാൻ നടപടികൾ എടുക്കുമെന്നുമാണ് ഇയാൾ വീഡിയോ സന്ദേശത്തിൽ പറയുന്നത്. സംഭവത്തിന് ശേഷം bolebaba പൊതുമധ്യത്തിൽ പ്രത്യക്ഷപ്പെട്ടിട്ടില്ല. ഒളിവിലാണെന്നാണ് സൂചന. അവിടെ വെച്ചാണ് വീഡിയോ സന്ദേശം നൽകിയത് എന്നാണ് വിവരം.
ജൂലൈ 2-നാണ് 121 പേരുടെ മരണത്തിന് ഇടയാക്കിയ ഹത്രാസ് ദുരന്തം നടന്നത്. ഭോലെ ബാബയുടെ നേതൃത്വത്തിൽ നടന്ന സത്സംഗിന് ഇടയായിരുന്നു അപകടം. തിക്കിലും തിരക്കിലും പെട്ടാണ് ആളുകൾ മരിച്ചത്. പോലീസ് FIR പ്രകാരം 80,000 പേർക്ക് മാത്രം ഒത്തുകൂടാനായിരുന്നു അനുമതി നൽകിയ സ്ഥലത്ത് ഏതാണ്ട് 2.5 ലക്ഷത്തോളം ആളുകൾ എന്നാൽ അവിടെ തടിച്ചുകൂടി. മുഖ്യ സംഘാടകനായ ദേവ്പ്രകാശ് മധുക്കർ ആണ് നേരത്തെ കീഴടങ്ങിയത്. കേസിന്റെ സമഗ്ര അന്വേഷണത്തിനായി റിട്ടയർഡ് ജഡ്ജി ബ്രിജേഷ് കുമാർ വാസ്തവയുടെ നേതൃത്വത്തിൽ 3 അംഗ ജുഡീഷ്യൽ കമ്മീഷൻ രൂപീകരിച്ചിട്ടുണ്ട്. 2 മാസത്തിനുള്ളിൽ അന്വേഷണ റിപ്പോർട്ട് സംസ്ഥാന സർക്കാരിന് സമർപ്പിക്കും. കൊല്ലപ്പെട്ടവരുടെ കുടുംബങ്ങൾക്ക് 2 ലക്ഷം രൂപയും പരിക്കേറ്റവർക്ക് 50,000 രൂപയും UP സർക്കാർ ധനസഹായവും പ്രഖ്യാപിച്ചിരുന്നു. ഹാഥ്റസ് ദുരന്തത്തിലെ വിവാദ ആൾദൈവം ഭോലെ ബാബയ്ക്കെതിരെ പോലീസ് നടപടി സ്വീകരിക്കാൻ ഒരുങ്ങുന്നു എന്ന റിപ്പോർട്ടും പുറത്തുവന്നു. ഇതിനിടെ ഭോലെ ബാബയുടെ സംഘടനയ്ക്ക് നിരവധി രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് ധനസഹായം ലഭിച്ചതായി പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. കേസിൽ അറസ്റ്റിലായ ദേവ്പ്രകാശ് മധുക്കറിന്റെ സാമ്പത്തിക വിവരങ്ങൾ അടക്കം അന്വേഷണ പരിധിയിലാണ്. 24 ആശ്രമങ്ങൾക്ക് അധിപനായ ബാബയുടെ ആസ്തി 100 കോടി രൂപയെന്നാണ് റിപ്പോർട്ടുകൾ. പ്രസംഗകനായ സൂരജ് പാൽ എന്ന വ്യക്തിയാണ് bolebaba എന്ന നാമത്തിൽ പ്രശസ്തനായത്. നാരായൺ സാക്കർ ഹരി, ജഗദ്ഗുരു വിശ്വഹരി എന്നീ പേരുകളിലും ഇയാൾ അറിയപ്പെടുന്നു. 24 ആശ്രമങ്ങൾ സ്വന്തമായുണ്ട്. കോടിക്കണക്കിന് രൂപയുടെ ആസ്തിയും ഇയാൾക്കുണ്ടെന്ന് ഹിന്ദുസ്ഥാൻ ടൈംസാണ് റിപ്പോർട്ട് ചെയ്തത്. ബാബയുടെ ആശ്രമങ്ങൾ മാനേജ് ചെയ്യുന്നത് നാരായൺ ഹരി സാക്കർ ചാരിറ്റബിൾ ട്രസ്റ്റാണ്. ഇതിന് ബാബയുടെ അനുയായികളാണ് നേതൃത്വം നൽകുന്നത്. വൈറ്റ് 3 പീസ് സ്യൂട്ടിൽ കൂളിംഗ് ഗ്ലാസ് ധരിച്ചാണ് ബാബ അനുയായികൾക്ക് മുന്നിൽ എത്താറുള്ളത്. വലിയ പരേഡോടുകൂടിയാണ് ഇദ്ദേഹത്തെ വേദികളിലേക്ക് എത്തിക്കുന്നത്. 350 cc motor സൈക്കിളുകളിന്മേൽ 16 കമാൻഡോകൾ, വഴിതെളിക്കാനായി 15 മുതൽ 30 വരെ വാഹനങ്ങളുടെ വ്യൂഹം എന്നിവയെല്ലാം പരേഡിൽ ബാബയെ അനുഗമിക്കുന്നു. ഇന്റീരിയർ അടക്കം തൂവെള്ള നിറത്തിലുള്ള ഇന്നോവ ഫോർച്യൂണറിലാണ് ഇയാൾ സഞ്ചരിക്കാറ്. ഹരിനഗർ എന്നറിയപ്പെടുന്ന ഏക്കർ കണക്കിന് വ്യാപിച്ചു കിടക്കുന്ന സ്ഥലത്തെ പ്രധാന ആശ്രമത്തിലാണ് ബാബയുടെ താമസം.